മുസ്ലിം നവോത്ഥാന ശ്രമങ്ങൾക്ക് അടിത്തറ പാകിയ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പരിപാടികൾക്ക് കോഴിക്കോട് ബീച്ചിൽ സമാപനം. ഓൾ ഇന്ത്യ അഹ്ലെ ഹദീസ് പ്രസിഡന്റ് അസ്ഗർ അലി ഇമാം മഹദി സലഫി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പേർ സമാപന സമ്മേളനത്തിൽ അണിചേർന്നു.
2 വർഷം നീണ്ടുനിന്ന വിവിധ പരിപാടികളുടെ സമാപനമായാണ് കോഴിക്കോട് ബീച്ചിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിന് പേർ സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തി. മുസ്ലിം ന്യൂനപക്ഷത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് അസ്ഗർ അലി ഇമാം മഹദി സലഫി ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. വർഗീയതയ്ക്ക് തീപിടിപ്പിക്കുന്നവർക്കിടയിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണിതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു.
പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് നമ്മുടെ രാജ്യത്ത്. കാത്തിരിക്കുകയാണ് ഒരു തീപ്പൊരി ചിതറി വീഴാൻ കുറെ ആളുകൾ. അവിടെ മതസൗഹാർദ്ദത്തിന്റെ, മതേതരത്വത്തിന്റെ വക്താക്കളായി ഈ പ്രസ്ഥാനം നിൽക്കുന്നു എന്നുള്ളത് ഈ സംസ്ഥാനത്തിന് തന്നെ അഭിമാനകരമാണ് എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിനകത്തും പുറത്തും ഖുറാൻ സമ്മേളനം, ഹദീസ് സമ്മേളനം, ചരിത്ര സമ്മേളനം, വിദ്യാഭ്യാസ സമ്മേളനം, പണ്ഡിത സംഗമം എന്നിവ സംഘടിപ്പിച്ചു. ബഹുജന സമ്മേളനത്തിൽ മത സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തെ സമകാലിക സംഭവങ്ങൾ വിശകലനം ചെയ്യുന്ന 100 പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ജംഇയ്യത്തുൽ ഉലമയുടെ 100 വർഷത്തെ ചരിത്രം ഉൾക്കൊള്ളുന്ന സുവനീർ സമ്മേളനത്തിൽ പ്രകാശനം ചെയ്തു. കെഎൻഎം സംസ്ഥാന പ്രസിഡന്റ് ടി.പി. അബ്ദുള്ള കോയ മദനി, പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. മീഡിയവൺ, കോഴിക്കോട്.